ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അമ്മയുടെ ഒരു സാരി എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പഴഞ്ചനായിട്ടുള്ള സാരിയാണ്. ശരിക്കും ദേ അവൾക്ക് തൊട്ടി കെട്ടാൻ അമ്മ കൊടുത്ത സാരിയാണ്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പം ഈ സാരി വെച്ച് നമുക്ക് ഒരു ചവിട്ടിയും കൂടെ ഉണ്ടാക്കാം, വേറൊരു ഡിസൈനിൽ. അപ്പം നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇത് കുറേ നാളായിട്ടുള്ള ഒരു സാരി, കുറേ വർഷങ്ങളായിട്ടുള്ള, നാളുകളല്ല വർഷങ്ങൾ. അപ്പം നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇത് കൂടുതലും തൊട്ടി കെട്ടി അവൾ ആടിയിട്ടാണ് കേട്ടോ കീറിപ്പോയത്. മൊത്തം പിഞ്ചിയിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതെപ്പോഴും നമ്മൾ എടുക്കുന്ന കണക്ക് തന്നെ മൂന്നായിട്ട് മുറിച്ചിട്ട് പിന്നിയാണ് നമ്മൾ എടുക്കുന്നത്. മുമ്പത്തെ വീഡിയോയിൽ ചെയ്ത കണക്ക് തന്നെ നമ്മൾ അങ്ങനെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഇതിൽ പക്ഷെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന റൗണ്ടിലാണ്. ഇത് നമ്മൾ റൗണ്ട് അല്ലാത്തൊരു ഷേപ്പിന് ചെയ്തെടുക്കാം. എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് ശരിയാവുമോന്നറിയില്ല, ചെയ്യാം, ചെയ്ത് നോക്കാം. നമ്മളിതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് തോന്നിയ അളവ്, ഇഷ്ടപ്പെട്ട അളവെടുക്കാം. നമ്മുടെ സ്വന്തം കത്രിക, നമ്മുടെ സ്വന്തം തുണി, ഇഷ്ടമുള്ള അളവ്. അതുകൊണ്ട് തന്നെ നമ്മൾ അളവോ കാര്യങ്ങളൊന്നും ഇല്ല. അത് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറായിട്ടാണ് ഈ മുറിച്ചെടുക്കാൻ പോകുന്നത്. നമുക്ക് കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഞങ്ങൾക്ക് കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു മരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല.
അപ്പോൾ നമ്മളിത് ഫുള്ളും കട്ട് ചെയ്തിട്ട് പിന്നുന്ന വീഡിയോ മുതലാണ് എടുക്കുന്നത്. ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് ദേ വെട്ടി നമ്മൾ പിന്നി എടുത്തിട്ടുണ്ട്. പിന്നി എടുത്തിട്ട് നമ്മളൊരു ഹാർട്ട് ഷേപ്പിലാണ് നമ്മൾ നമ്മുടെ ചവിട്ടി ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹാർട്ട് ഷേപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇന്ന് എപ്പോഴും നമ്മൾ സർക്കിളിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൽ തയ്ച്ച് നമ്മൾ ഇവിടം വരെ ആയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ തയ്ച്ച് വെച്ച് തയ്ക്കാൻ ശ്രദ്ധിക്കുമ്പോൾ കൈ ശ്രദ്ധിക്കും. പിന്നെ ഈ മെറ്റീരിയലായതുകൊണ്ട് തന്നെ കയറാൻ വലിയ പാടാണ്. നമ്മൾ കോട്ടൺ കോട്ടണൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. പക്ഷേ മെറ്റീരിയലിന്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അത് മറ്റേ പേപ്പർ പേപ്പർ സാരി പോലെയൊക്കെ, അതിലേക്ക് നൂല് കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിത് മൊത്തം തയ്ച്ച് കഴിഞ്ഞു.
ആ, വെള്ളമാണ് ഞാൻ പോകത്തില്ല. എനിക്ക് വയ്യ. കുടിച്ചോണ്ടൊന്നും മേടിച്ചോണ്ടൊന്നും മേടിക്കാനും എടുക്കാനും ഒന്നും എടുക്കാനും.
നമസ്കാരം. ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ സരസ്വതി ചേച്ചി ഈ ഓട്ടമാണ്. എന്നാ ഈ ഓട്ടം നിർത്തുന്നേ?